നമസ്കാരം. എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും തങ്ങൾക്കെതിരെ സംസാരിക്കാൻ ഇന്നാട്ടിൽ ആരുമില്ല എന്ന അഹങ്കാരമായിരുന്നു SFI പ്രവർത്തകർക്ക്. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയെ നിഷ്കരുണം കൊന്ന് തള്ളിയിട്ട് പോലും പാർട്ടി തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന ഒരൊറ്റ ധൈര്യമാണ് ഈ CPM സഖാക്കന്മാർക്ക് ഉള്ളത്. എന്നാൽ ഇന്നാട്ടിൽ എല്ലാവരും പ്രതികരിക്കാൻ തയ്യാറാകാത്തവരല്ല എന്നും നീതിയും ന്യായവും തേടി അതിനുവേണ്ടി പോരാടാൻ ശ്രമിക്കുന്ന സാധാരണക്കാരും ഇന്നാട്ടിലുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ് കൊയിലാണ്ടിയിലെ ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പൽ. ഇനി CPM നേതാക്കന്മാർക്കും SFI കുട്ടിപ്പട്ടാളങ്ങൾക്കും രക്ഷയില്ല. മറുപടി പറഞ്ഞേ മതിയാകുകയുള്ളൂ. തനിക്കെതിരെ ഭീഷണിയടക്കം നടത്തി SFI പ്രവർത്തകർ പ്രസംഗിക്കുന്നത് കണ്ട് നോക്കുകുത്തികളായി നിന്ന പോലീസിനും ഇനി പണി പാളുമെന്നത് ഉറപ്പാണ്. അതായത് ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷവുമായി ബന്ധപ്പെട്ട SFI നേതാവിന്റെ ഭീഷണി പ്രസംഗത്തിനെതിരെ പ്രിൻസിപ്പൽ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പോലീസ് സാന്നിധ്യത്തിൽ നടത്തിയ ഭീഷണിയിൽ പോലീസ് സ്വമേധയാ നടപടി സ്വീകരിക്കാത്തതിനാലാണ് കോടതിയെ പ്രിൻസിപ്പൽ സമീപിക്കുന്നതെന്നതാണ് സുനിൽ ഭാസ്കർ എന്ന പ്രിൻസിപ്പൽ അറിയിച്ചിരിക്കുന്നത്. SFI പ്രവർത്തകർ കോളേജിലേക്ക് നടത്തിയ മാർച്ചിലാണ് പ്രിൻസിപ്പലിനെതിരെ SFI Koyilandy area president ഭീഷണി മുഴക്കിയുള്ള പ്രസംഗം നടത്തിയത്. അതേസമയത്ത് SFI നേതാവിനെ മർദ്ദിച്ചെന്ന കേസിൽ പ്രിൻസിപ്പാലിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട പോലീസ് നോട്ടീസ് അയക്കുകയും ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനിടെ ഈ സംഭവത്തിൽ സസ്പെൻഷനിലായിരിക്കുന്ന വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്ത കോളേജ് നടപടി ചട്ടവിരുദ്ധമാണെന്ന് പറഞ്ഞ് ആ മറുവശത്ത് CPM സഖാക്കന്മാരും SFI പിള്ളേരും കൂടെ വലിയ പ്രതിഷേധ സമരങ്ങളാണ് നടത്തുന്നത്. എന്നാൽ ഈ ചട്ടലംഘനം എന്ന് പറയുന്ന ഈ CPM സഖാക്കന്മാരോടും SFI കുട്ടികളോടും വിദ്യാർത്ഥികളോടും ചോദിക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ ആ അധ്യാപകനെ കടന്നാക്രമിച്ചപ്പോൾ എവിടെയായിരുന്നു ഈ ചട്ടങ്ങളെല്ലാം? കോളേജിന് പുറത്തുള്ള വിദ്യാർത്ഥിയെ കോളേജ് പ്രവൃത്തി സമയത്ത് അനധികൃതമായി കയറ്റാൻ ഏത് ചട്ടത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? അതെല്ലാം പോട്ടെ, ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയത് കോളേജിൽ 4 വർഷ ബിരുദം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ അഡ്മിഷനിൽ എത്തുന്ന വിദ്യാർത്ഥികൾക്കായുള്ള ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാക്കണം എന്നതിന്റെ പേരിലായിരുന്നല്ലോ. അപ്പോൾ 100ഉം 200ഉം വിദ്യാർത്ഥികൾ മാത്രം എത്തുന്ന ആ കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ ഹെൽപ്പ് ഡെസ്കിന്റെ ആവശ്യം എന്തായിരുന്നു എന്നത് വ്യക്തമാക്കണം. അഡ്മിഷൻ കാര്യങ്ങളിൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തരുത് എന്ന ചട്ടം ലംഘിക്കാൻ വേണ്ടിയായിരുന്നു നിങ്ങൾ ഈ കോലാഹലങ്ങൾ ഉണ്ടാക്കിയതെന്ന് ഓർമ്മയുണ്ടോ? എന്ന് വെച്ചാൽ ചട്ടലംഘനം എന്ന് പറയുന്നത് അതിന്റെ ഒരു നിര തന്നെ നിങ്ങളാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് കോളേജ് നടപടി ചട്ടലംഘനമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് സമരം ചെയ്യാൻ സാധിക്കുന്നത്? എന്തായാലും തെറ്റ് തെറ്റ് തന്നെയാണ്, ചട്ടലംഘനം ചട്ടലംഘനം തന്നെയാണ്, ആരെയും ഒന്നിനും ന്യായീകരിക്കാനില്ല. പക്ഷേ ഒരു അധ്യാപകനെ തല്ലിച്ചതച്ചതിന്റെ പേരിലാണ് ഇന്ന് ആ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആ ബോധമെങ്കിലും ഇന്ന് അവർക്ക് വേണ്ടി ജയ് വിളിക്കാൻ എത്തുന്ന സഖാക്കന്മാർക്ക് ഉണ്ടായാൽ നന്ന്.